എന്തെല്ലാം ആദർശപരമായ വൈരുദ്ധ്യങ്ങളുണ്ടെങ്കിലും അതൊക്കെ മാറ്റിവെച്ചാൽ ആൺകുട്ടികളാണ് ഇറാനികൾ, അല്ലേ? അവരവരുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന ആളുകളാണ്. അമേരിക്കയുടെ അധിനിവേശം ഉണ്ടായിരുന്ന കാലഘട്ടം, ഇറാൻ വിപ്ലവം നടക്കുന്ന സമയത്ത് അമേരിക്കയുടെ പാവ സർക്കാരാണ് ഇറാൻ ഭരിച്ചുകൊണ്ടിരുന്നത്, ഷാ ഭരണകൂടം. അന്ന് ഷാ ഭരണകൂടത്തിന്റെ ഒരു പ്രഖ്യാപനമുണ്ട്, ആയത്തുള്ള ഖുമൈനി പാരീസിൽ നിന്ന് ടെഹ്റാനിൽ കാലുകുത്തിയാൽ ഹുമൈനിയുടെ തലവെട്ടിക്കളയും എന്നാ പറഞ്ഞത്. അന്ന് ആയത്തുള്ള ഖുമൈനി പറഞ്ഞത് എന്റെ കൂടെ എന്റെ റബ്ബുണ്ട് എന്നാണ്. ടെഹ്റാൻ വിമാനത്താവളത്തിൽ അദ്ദേഹം കാലുകുത്തുമ്പോ ആയിരക്കണക്കിന് പട്ടാളക്കാർക്കിടയിലൂടെ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് നെഞ്ചു വിരിച്ചുകൊണ്ട് നടന്നുപോയ മനുഷ്യൻ.
നമസ്കാരം. ആരാണ് ഈ ഉസ്താദ്? എന്താണ് അദ്ദേഹത്തിന്റെ പേര്? എവിടെയാണ് അദ്ദേഹം ജോലി ചെയ്യുന്നത്? അദ്ദേഹത്തിന്റെ വീട് എവിടെയാണ്? ഒന്നും അറിയില്ല. സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്ന ഒരു പ്രസംഗം എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അദ്ദേഹം പറഞ്ഞത് കേട്ടപ്പോൾ അല്ലെങ്കിൽ അത് കണ്ടപ്പോൾ സന്തോഷം തോന്നി. നിങ്ങളെയും അതൊന്ന് കാണിക്കണം, കേൾപ്പിക്കണം എന്ന് തോന്നി. അതിലപ്പുറമൊന്നുമില്ല. എന്തായാലും അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ വളരെ കൃത്യമാണ്. നേരത്തെ അമേരിക്കയുടെ പിന്തുണയോടുകൂടി ഇറാൻ ഭരിച്ചിരുന്ന പാവ ഭരണകൂടം, ആ ഭരണകൂടത്തിന്റെ ഭീഷണികൾക്ക് മുന്നിൽ വഴങ്ങാതെ നെഞ്ചുവിരിച്ച് ഇറാന്റെ മണ്ണിലൂടെ നടന്നു നീങ്ങിയ ഒരു ചരിത്രം ആയത്തുള്ള അലി ഖംനായിക്കുണ്ട്. അദ്ദേഹം ആൺകുട്ടിയാണ് എന്നാണ് ഈ ഉസ്താദ് പറയുന്നത്. അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, അതൊക്കെ ഉണ്ടെങ്കിൽ പോലും ആയത്തുള്ള അലി ഖംനായിയെ സമ്മതിച്ചേ മതിയാകൂ എന്ന് ഉസ്താദ് വെട്ടിത്തുറന്ന് പറയുകയാണ്. ഇതുപോലെ പറയാൻ ഒരുപാട് ഉസ്താദുമാരുണ്ടാകട്ടെ എന്ന് തന്നെയാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. കാരണം ലോകത്ത് 200 കോടി മുസ്ലിങ്ങളുണ്ട്, ഒരു കാര്യവുമില്ല. അവസ്ഥ അതിദയനീയമാണ്. സമ്പത്തിന് കുറവൊന്നുമില്ല, സമ്പത്തില്ലാത്ത ആളുകളുമുണ്ട്. എത്ര സമ്പത്തുണ്ടെങ്കിലും എത്ര സംവിധാനങ്ങളുണ്ടെങ്കിലും ഇവരിന്ന് അമേരിക്ക പറയുന്നത് കേട്ട് പ്രവർത്തിക്കുക എന്നതല്ലാതെ അതിലപ്പുറം സ്വന്തമായി ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരു വിഭാഗമായി മാറിയിരിക്കുന്നു. നമുക്കറിയാം, സൗദി അറേബ്യയിലും അതുപോലെ തന്നെ ഖത്തറിലും ബഹ്റൈനിലും മറ്റ് രാജ്യങ്ങളിലുമൊക്കെ, ഗൾഫ് രാജ്യങ്ങളിലൊക്കെ, UAE-യിലുമൊക്കെ അമേരിക്കയുടെ സൈനിക താവളങ്ങളുണ്ട്. ഇവർക്ക് സുരക്ഷയൊരുക്കുന്നതിന് വേണ്ടിയാണ് അമേരിക്ക ഇവിടെ സൈനിക താവളങ്ങളിൽ തമ്പടിച്ചിരിക്കുന്നത്. അമേരിക്കക്ക് അവിടെ സൈനിക താവളം അനുവദിച്ചു കൊടുത്തിരിക്കുകയാണ്. ഏറ്റവും ചെറിയൊരു രാജ്യമാണ് ഖത്തർ. ഈ ഖത്തറിൽ 24 ഏക്കർ സ്ഥലമാണ് അമേരിക്കയുടെ സൈനിക താവളത്തിന് വേണ്ടി വിട്ടുകൊടുത്തിരിക്കുന്നത്. ഈ ഗൾഫ് രാജ്യങ്ങളിലെ സമ്പത്തിൽ കണ്ണുവെച്ചുകൊണ്ട് അവരെ ചൂഷണം ചെയ്യുന്നതിന് വേണ്ടിയാണ് അമേരിക്ക അവിടെ തമ്പടിച്ചിരിക്കുന്നത്. ഇവർക്ക് സുരക്ഷയൊരുക്കുന്നതിന് വേണ്ടിയാണ് എന്നൊക്കെ പറയും. നേരത്തെ സൗദിക്ക് സുരക്ഷയൊരുക്കിയ കാര്യം നമുക്കറിയാം. യമനിലെ ഹൂത്തികളുമായി സൗദി ഒരു യുദ്ധം തുടങ്ങിയ സമയത്ത് ഹൂത്തികളെ തുരത്താമെന്ന് പറഞ്ഞ അമേരിക്ക സൗദിക്കൊപ്പം ചേർന്നു. യഥാർത്ഥത്തിൽ പാതി വഴിയിലിട്ട് സൗദിയെ ഉപേക്ഷിച്ച് അമേരിക്ക രക്ഷപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായാൽ അവർ തടി തപ്പും. ഒരു സുരക്ഷയും ആർക്കും അവർ കൊടുക്കില്ല. എന്നാൽ വലിയ വീമ്പ് പറഞ്ഞ്, അഹങ്കാരം പറഞ്ഞ്, പൊങ്ങച്ചം പറഞ്ഞ്, ഞങ്ങൾ സംരക്ഷണം തരാം, ഞങ്ങൾ സുരക്ഷ ഒരുക്കാം എന്നൊക്കെ പറഞ്ഞ് അവിടെ തമ്പടിച്ചു നിൽക്കും. അവിടെ നിന്ന് പരമാവധി സമ്പത്ത് ഊറ്റിക്കൊണ്ടുപോകും. എണ്ണയിലാണ് കണ്ണ്, അതുപോലെ തന്നെ അറബ് രാജ്യങ്ങളിലെ സമ്പത്തിലാണ് കണ്ണ്. ഇറാഖിൽ അമേരിക്ക നടത്തിയ അധിനിവേശവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന വിവരങ്ങൾ വളരെ ഗൗരവ സ്വഭാവമുള്ളതാണ്. ഇറാഖിൽ നിന്ന് വലിയ ഒരു സ്വർണശേഖരം അമേരിക്ക കൊണ്ടുപോയി എന്ന വാർത്തകൾ പിൽക്കാലത്ത് പുറത്തു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ചില വസ്തുക്കൾ, അതിന് വില നിർണ്ണയിക്കാൻ കഴിയില്ല, അത്തരത്തിലുള്ള ചില വസ്തുക്കൾ, അമൂല്യ വസ്തുക്കൾ അമേരിക്ക ഇറാഖിൽ നിന്നും കടത്തിക്കൊണ്ടുപോയി. അഫ്ഗാനിലും അവർക്ക് അത്തരത്തിലുള്ള കണ്ണുണ്ടായിരുന്നു. അഫ്ഗാനിൽ നിന്നും പലതും അവർ കടത്തിക്കൊണ്ടുപോയി. എന്നാൽ അഫ്ഗാനിൽ നിന്ന് ശക്തമായ തിരിച്ചടി അവർക്കുണ്ടായി. പരാജയം സംബന്ധിച്ചാണ് അമേരിക്ക അഫ്ഗാനിൽ നിന്ന് പിൻവാങ്ങിയത്. എന്തായാലും ഇവിടെ ഈ അറബ് രാജ്യങ്ങളിൽ അതുപോലെ തന്നെ മുസ്ലിം രാജ്യങ്ങളിലൊക്കെ അധിനിവേശം നടത്തി അവിടെ തമ്പടിച്ച് അവരെ ചൂഷണം ചെയ്ത് അവരെ കൊള്ളയടിച്ച് തടിച്ചു വീർക്കുന്ന അമേരിക്ക പറഞ്ഞതനുസരിച്ച് പ്രവർത്തിക്കുക എന്നതല്ലാതെ അറബ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിം രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മറ്റൊരു ശേഷിയുമില്ല, ഒരു കഴിവുമില്ല. അമേരിക്കയോടൊന്ന് ശക്തമായി ഏറ്റുമുട്ടാൻ അല്ലെങ്കിൽ ശക്തമായി അവരോട് പറയാനുള്ള കാര്യങ്ങൾ തുറന്നു പറയാനുള്ള ധൈര്യമില്ലാത്ത രാജ്യങ്ങളായി പോയി. എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പോലും അത് അമേരിക്കയുടെ മുന്നിൽ അവതരിപ്പിക്കണം, അവരിൽ നിന്നും സംരക്ഷണം കിട്ടണം, അവരുടെ അനുമതി വേണം. ഒന്ന് വാ തുറക്കണമെങ്കിൽ അമേരിക്ക പറയാതെ, അമേരിക്കയുടെ സമ്മതമില്ലാതെ അതിന് ധൈര്യമില്ലാത്ത ഒരു വിഭാഗമായി പോയി എന്നാണ് ഞാൻ പറയുന്നത്. ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചാൽ നിസാര അഭിപ്രായ വ്യത്യാസങ്ങളുടെ പേരിൽ പരസ്പരം കലഹിച്ചതിന്റെ പേരിലാണ്, പോരടിച്ചതിന്റെ പേരിലാണ്. മുസ്ലിം രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ 200 കോടിയോളം വരുന്ന വിഭാഗം നിസാര അഭിപ്രായ വ്യത്യാസങ്ങളുടെ പേരിൽ പരസ്പരം പോരടിക്കുകയാണ്. അഭിപ്രായ വ്യത്യാസങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് പരിശോധിക്കുകയാണ് ഇവിടെ പ്രധാനപ്പെട്ട ചില ആളുകളുടെയൊക്കെ പണി. യഥാർത്ഥത്തിൽ ഈ ഒരു അവസ്ഥയിൽ നിന്ന് മാറി ചിന്തിക്കേണ്ടതുണ്ട്. ഒരുമിച്ച് നിൽക്കേണ്ട സമയം അത് അതിക്രമിച്ചിരിക്കുകയാണ്. ഇവിടെ ഉസ്താദ് പറഞ്ഞു, അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ പോലും ആയത്തുള്ള അലി ഖംനായിയെ സമ്മതിച്ചു കൊടുത്തേ മതിയാകൂ എന്ന്. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം, മനുഷ്യരാണ്, അതൊക്കെ സാധാരണമാണ്, സർവ്വസാധാരണമാണ്. എന്നാൽ ആ അഭിപ്രായ വ്യത്യാസങ്ങൾ മാറ്റിവെച്ച് യോജിക്കാവുന്ന മേഖലകളിൽ യോജിച്ച് പ്രവർത്തിക്കാൻ തയ്യാറാകണം. ഉസ്താദ് പറഞ്ഞതിൽ നിന്നും ഉസ്താദിന്റെ ഉള്ളിന്റെ ഉള്ളിൽ അത്തരത്തിലൊരു ചിന്ത ഉണ്ടായി എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇങ്ങനെ ചിന്തിക്കാൻ പണ്ഡിതന്മാർ തയ്യാറാകണം, അതുപോലെ തന്നെ ഭരണാധികാരികൾ തയ്യാറാകണം, സംഘടനാ നേതാക്കന്മാർ തയ്യാറാകണം. അങ്ങനെ തയ്യാറായാൽ മാത്രമേ നിലനിൽപ്പുണ്ടാവുകയുള്ളൂ. ഒറ്റക്ക് നിന്നിട്ടാണ് ഇറാൻ വലിയ നേട്ടത്തിലേക്ക് പോയത്, വലിയ നേട്ടം കൈവരിച്ചത്. ഒരുമിച്ചായിരുന്നു നിന്നിരുന്നത് എങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളതിനെ കുറിച്ച് ഓരോരുത്തരും ചിന്തിക്കേണ്ട സമയമാണ് ഇത് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.